ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. Last video നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി ഇത് വന്നിട്ട് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പത്തെ ഒരു കാര്യമാണ്. അപ്പം തന്നെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തു വന്നിട്ടാണ് നമ്മളിങ്ങനെ മാറിയത്. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം തീരുമാനിച്ച് പിറ്റേ ദിവസം വീട് മാറിയതല്ല കേട്ടോ. കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹൊറർ ഫിലിം എടുക്കാനുള്ള സ്റ്റോറിയൊക്കെ ഇതിനകത്തുണ്ടാവും. പക്ഷെ എല്ലാം നമ്മളങ്ങനെ റിവീൽ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ വീട് മാറാണെന്ന് തീരുമാനിച്ച് നോക്കാൻ തുടങ്ങിയ സമയത്ത് വാടകയ്ക്കാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. വാടകയൊക്കെ ചുരുങ്ങിയത്, ഞാൻ താമസിക്കുന്നത് ടൗണിലാണ് കേട്ടോ, ഇരുപതിനായിരം രൂപ, ഇരുപത്തയ്യായിരം, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് എന്ന് പറഞ്ഞ പോലെ. കാരണം എനിക്കിപ്പോൾ ഒരു വീടാകുമ്പോൾ നമ്മൾ വീഡിയോ കാര്യങ്ങൾ എടുക്കുക, പിന്നെ നമ്മുടെ ഓൺലൈൻ ബിസിനസ് കാര്യങ്ങൾ, സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യേണ്ടി വരും. അപ്പോൾ നോക്കുന്ന സമയത്ത് എല്ലാം നല്ല റേറ്റാണ്. എനിക്കാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എല്ലാ സമയവും ഒരേപോലെ നമുക്ക് വരുമാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ ആരുടെ മുന്നിൽ പോയിട്ട് ഒന്നും ചോദിക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ എനിക്ക് തോന്നി നമുക്ക് ലീസിന്, അതായത് പണയത്തിന് താമസിക്കാം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ വാടക കൊടുക്കേണ്ട ഒരു പ്രയാസം വരൂലല്ലോ എന്നുള്ളത് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു വീട് നോക്കാനായിട്ട് വരുന്നത്. ആ സമയത്ത് ഞാൻ എടുത്തു വെച്ചിരുന്ന ക്ലിപ്സാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള വീടാണ്. പക്ഷെ നമ്മുടെ വീടിൻ്റെ അത്ര ഒരു മോഡേൺ ലുക്ക് അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും അല്ല. നമുക്കെല്ലാം പിന്നെ തികഞ്ഞിട്ടൊന്നും കിട്ടൂലല്ലോ. ഈ വീട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പണയത്തിന് ഇരിക്കുന്ന പോലെ ഒരു എമൗണ്ട് നമ്മൾ ഫസ്റ്റേ കൊടുക്കണം. കാരണം ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് ആ ഒരു സമയത്തുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഒരു വർഷം ടൈമുണ്ട് നമുക്ക് സ്വന്തമാക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അതായത് പൊസിഷൻ കിട്ടും. അങ്ങനെ പൊസിഷൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു വീട് നോക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു മെൻ്റൽ പീസിനും അതേപോലെ നമ്മുടെ മക്കൾക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കൽ ഒരു മാതാവ് എന്ന നിലക്ക് എൻ്റെ വലിയൊരു കടമയാണ് കേട്ടോ. നമ്മുടെ മക്കൾ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ വളരുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാതെ എന്തും ഓക്കെ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ സീറോയിൽ നിന്നാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തോ ഭാഗ്യത്തിന് കുറച്ച് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മൂലധനം എന്ന നിലക്ക് കുറച്ച് ഗോൾഡ് കാര്യങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ട് അത് വെച്ചിട്ട് തുടങ്ങാനാണ് നമ്മൾ ഈ പോകുന്നത്. അപ്പോൾ ബേസിക് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഒരു പാർപ്പിടം വേണം, എന്നിട്ട് അവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. ഇനിയിപ്പോൾ എൻ്റെ കൂടെയുള്ള ജേണിയിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സീറോയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഇനി എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ ആയിരിക്കാം കാണാനായിട്ട് പോകുന്നത്. നമുക്ക് കോൺഫിഡൻസ് എന്ന് ഉള്ളൊരു സംഭവം, നമുക്ക് അധ്വാനിക്കാൻ നമ്മൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ നമുക്ക് എന്തും സാധിച്ചെടുക്കാൻ പറ്റും പടച്ചോൻ്റെ കൃപയാൽ. പക്ഷെ അധ്വാനിക്കണം കേട്ടോ. അധ്വാനിക്കാൻ തയ്യാറായാൽ മാത്രമേ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം എൻ്റെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ചിലപ്പോൾ ഇവള് ഭയങ്കര അഹങ്കാരിയാണ്, ഒരു പെണ്ണിൻ്റെ കയ്യിൽ പൈസ വന്നു കഴിഞ്ഞാൽ അവൾ അഹങ്കാരിയായിട്ട് മാറും. പക്ഷെ ആക്ച്വലി അതൊരു അഹങ്കാരമല്ല, അവരുടെ കോൺഫിഡൻസാണ്, അവരുടെ അവരുടെ അധ്വാനത്തിലുള്ള അവരുടെ ആത്മവിശ്വാസമാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഇനിയിപ്പോൾ വീടിൻ്റെ കാര്യത്തിനും വേണ്ടിയിട്ട് പൈസ റെഡിയാക്കുക എന്നുള്ളതായിരുന്നു ആ സമയത്ത് എൻ്റെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞത്. ഞാൻ ഒരു കാര്യം മുൻകൂട്ടി ആരോടും പറയാറില്ല. എല്ലാം സോൾവ് ചെയ്ത് എല്ലാം ആയതിന് ശേഷം മാത്രമേ ഞാൻ പുറത്ത് പറയാറുള്ളൂ. എന്നെ കുറേ കാലമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്ക് ആൾക്കാർക്ക് അത് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ലോണാണെങ്കിലും ഒക്കെ ഞാൻ പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രം ഒരു സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിന് മുമ്പൊന്നും ആരും മുന്നിലും വന്നിട്ട് എനിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട് അങ്ങനെ പ്രശ്നമുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതെന്താ കാണിക്കണമെന്ന് വെച്ചാൽ ഈ എൻ്റെ ഫേമസ് ആയിട്ടുള്ള എൻ്റെ ബ്രേസ്ലെറ്റ്, പിന്നെ എൻ്റെ ഈ ഒരു എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള മാല, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ വിറ്റു. അതൊക്കെ പൈസ ആക്കി അങ്ങനെ അക്കൗണ്ടിലേക്ക് ഇട്ട്. പിന്നെ ഈ ഒരു വീടിന് ആദ്യം നമ്മളൊരു അയ്യായിരം രൂപ ടോക്കൺ അഡ്വാൻസ് കൊടുത്തു. എൻ്റെ അമ്മാൻ്റെ കൈ കൊണ്ട് ഈ ഒരു സംഭവം ചെയ്യണം എന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ മുന്നിൽ ഒരു വർഷമാണ് എനിക്ക് ടൈമുള്ളത് ഈ ഒരു വീട് നമുക്ക് സ്വന്തമാക്കാനും ആക്കാതിരിക്കാനും ഒക്കെയുള്ളത്. തൽക്കാലം പൊസിഷൻ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ആ ഫസ്റ്റ് കണ്ടത് നമ്മൾ ടോക്കൺ അഡ്വാൻസ് കൊടുത്തതാണ്. പിന്നെ ഇത് അതിന് ശേഷം ആ ഒരു എമൗണ്ട്, വലിയൊരു എമൗണ്ട് നമ്മൾ കൊടുത്തിട്ടാണ് ഇതിൻ്റെ പൊസിഷൻ വാങ്ങുന്നത്. എന്നിട്ടും എനിക്ക് ഇങ്ങോട്ടേക്ക് താമസം മാറാനുള്ള ഒരു കോൺഫിഡൻസ് കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്കുണ്ടായിരുന്നില്ല. പിന്നെയും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് മാസത്തോളം വെയിറ്റ് ചെയ്ത് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്തായാലും മാറിയേ പറ്റുള്ളൂ എന്നൊരു സിറ്റുവേഷൻ വന്ന സമയത്താണ് അങ്ങനെ മാറുന്നത്. വെറുതെ റീച്ചിനും വേണ്ടിയിട്ട് കണ്ടൻറ്റിനും വേണ്ടിയിട്ട് ഏതെങ്കിലും പൊട്ടി പത്തിരുപത്തയ്യായിരം രൂപ സാധനം കടത്താൻ മാത്രം കൊടുത്തോണ്ട് ഒരു വീട്ടിലേക്ക് മാറുമോ? ചില കമൻറ്റുകൾ അങ്ങനെ കണ്ടതുകൊണ്ട് പറഞ്ഞാണ്. ഒരാൾ ഇത്രയും വലിയൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ അത്രയും വലിയ അത്രയും വലിയൊരു സംഭവം ഉണ്ടെന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഒരുമാതിരി ആക്കിയിട്ടുള്ള ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ മനസ്സിലാവുള്ളൂ. എനിക്കങ്ങനെ ആരുടെയും മുന്നിൽ എൻ്റെ ആ ഒരു ഫേസ് കാണിക്കണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണിച്ച് എനിക്കൊരു സഹതാപം വാങ്ങണം എന്നൊന്നുമില്ല. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് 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 പേരുടെ ദുആ എനിക്ക് ആ കമൻറ്റിലൂടെ എനിക്ക് കിട്ടി. എനിക്ക് ഒരുപാട് എന്താ പറയുക, എൻ്റെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്യാനും എനിക്ക് ഒരുപാട് പേരുണ്ട്, ഞാൻ ആരാ എന്താ ഏതാ ഒന്ന് നേരിട്ട് പോലും കാണാത്ത എത്രയോ പേര് എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. എൻ്റെ മറ്റേ വീട്ടിൽ ഞാൻ ഇട്ട എഫേർട്ട്, എൻ്റെ അധ്വാനം എന്നെക്കാളും കൂടുതലായിട്ട് അവർക്ക് മനസ്സിലായ പോലെ അവർക്ക് ആ ഒരു കിച്ചൺ വിട്ട് വരുമ്പോഴുള്ള വിഷമം, എൻ്റെ റൂം കെട്ടുന്ന സമയത്ത് ലീക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നെ പറ്റ പണിക്കാർ പറ്റിച്ചതും ആ കുറേ സംഭവങ്ങളൊക്കെ ആ കമൻറ്റിലൂടെ എന്നെ തന്നെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ കുറേ ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അധ്വാനമൊന്നും എങ്ങോട്ടും പോകുന്നില്ല. എത്ര തന്നെ എന്ത് തന്നെ ആയാലും ആ ഒരു വീട് എന്ന് പറയുന്നത് എൻ്റെ മക്കൾക്കുള്ള മുതലാണ്. അത് ഞാനൊരിക്കലും എനിക്കുള്ള അല്ലെങ്കിൽ എൻ്റേതാണെന്ന് പറയുന്നില്ല, അത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. പിന്നെ നമുക്ക് ആരോഗ്യമുണ്ട്, പടച്ചോൻ ആരോഗ്യം തരാണ്, ആയുസ് തരാണ് എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇനിയും സീറോയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് നല്ലൊരു ലെവലിലേക്ക് എത്താൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ഇതൊന്നും അഹങ്കാരമോ ആർഭാടമോ ഒന്നായിട്ട് കണക്കാക്കണ്ട കേട്ടോ. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് പൈസ ഉണ്ടാക്കിയാൽ മാത്രമേ ഈ സമൂഹത്ത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം ഇല്ലാത്ത ആൾക്കാണെങ്കിൽ പോലും നമുക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ പൈസ ഉണ്ടാക്കുന്നത് എന്തോ ഭയങ്കര ഹറാമായിട്ടുള്ള കാര്യമാണ് എന്ന നിലക്ക് സംസാരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ അവകാശം ഈ ഭൂമിയിലുണ്ട്. നമ്മുടെ മതവും അത് തന്നെയാണ് പറയുന്നത്. മതത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ചിലർ ക്ഷമ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആക്ച്വലി സമാധാനം, ഇസ്ലാം, ഞാൻ ഇസ്ലാമിനെ കുറിച്ച് ഇവിടെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ചിലരങ്ങനെ പറഞ്ഞുകൊണ്ട് പറയാണ്, അതിൻ്റെ അർത്ഥം തന്നെ സമാധാനം എന്നുള്ളതാണ്. ഈ ക്ഷമയെ പല രീതിയിൽ ആൾക്കാരിപ്പോൾ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതൊക്കെ തെറ്റാണ്. ആ ഒരു ക്ഷമയല്ല. സമാധാനപരമായിട്ടുള്ള നല്ലൊരു ലൈഫ് എല്ലാവർക്കും കിട്ടട്ടെ. പിന്നെ ദേ ഞാനിവിടെ വന്നതിന് ശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തിന് ശേഷം എടുക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തൊന്നും ഈ പറഞ്ഞ പോലെ കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് ഡെയിലി സാധനം കടത്തി കൊണ്ടുവരുന്ന, ഇവിടെ കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്യുന്നത്, അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വീഡിയോ എടുക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു. എല്ലാം ഒന്ന് സീറ്റിംഗ് ആകുമ്പോഴേക്കും തന്നെ കുറേ സമയം കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് സെറ്റായതിന് ശേഷം വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഒരു പത്ത് ദിവസത്തോളം ഞാനിങ്ങനെ തേരാപ്പാരാന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഞാൻ ഭാവിനെക്കുറിച്ച് കൂടുതലായിട്ട്, അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, എവിടെയെങ്കിലും നമ്മൾ വീഴുന്ന പോലെ ആയിക്കഴിഞ്ഞാൽ നമ്മളതിന് ബാക്കപ്പിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നിങ്ങനെ ഫുൾ ടൈം ഒരു ഓവർ തിങ്കറാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും, അങ്ങനെ കുറേ ഐഡിയാസ് വന്നുകൊണ്ടിരിക്കും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓൺലൈൻ ബിസിനസ് കാര്യത്തിന് ഈ ഒരു വീട് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനും മറ്റുമൊക്കെ ആയിട്ട് കുറേ സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നല്ലേ നമ്മൾ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കമൻസ്, പിന്നെ അതുപോലെ പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നമ്മുടെ ഫ്രണ്ട്സൊക്കെ. അവർക്കൊക്കെ ഭയങ്കര സങ്കടമായി കിച്ചൺ കണ്ട സമയത്ത് എന്ന് പറഞ്ഞു. ഈ വീട്ടിലത്തെ കിച്ചൺ സംഭവം അവർ മറ്റേ വീട്ടിലത്തെ കിച്ചണും ഈ വീട്ടിലത്തെ കിച്ചണും കൂടെ ഇങ്ങനെ കമ്പയർ ചെയ്തത് കൊണ്ട് അവർക്ക് ആ ഒരു വിഷമം വന്നതാണ്.
പഴയ കിച്ചണും കുഴപ്പമൊന്നുമില്ല ഇവിടെ, അൽഹംദുലില്ലാ. എത്രയോ പേര് വീടില്ലാതെ പ്രയാസപ്പെടുന്നു, അങ്ങനെയൊക്കെയല്ലേ. പക്ഷേ നിങ്ങളവിടെ കൺസിഡർ ചെയ്തത് ഞാൻ ആ ഒരു വൈറ്റ് കിച്ചൺ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. കാരണം എൻ്റെ കൂടെ തന്നെ ഓരോ ദിവസവും നിങ്ങളും ഉണ്ടായിരുന്നു. ആ ഓരോ പണി നടക്കുന്ന സമയത്തും അന്നത്തെ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യായിരുന്നു. ഇച്ചു ബേബി ഏഴ് മാസം അങ്ങനെ എന്തോ പ്രായമുള്ളൊരു സമയത്താണ് വീടിൻ്റെ ലോണ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പുതിയ കിച്ചണും പുതിയ ബെഡ്റൂമും എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരും എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അത്രയും സങ്കടമായിരുന്നു, അയ്യോ എത്തോ എന്തോരം കഷ്ടപ്പെട്ടതാണ് ഇത്ത, എന്താ എങ്ങനെ എന്നുള്ള അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. പക്ഷേ കുഴപ്പമില്ലടോ, ഞാൻ ഇപ്പോൾ ഓക്കെ ആണ്. കാരണം എന്നെക്കൊണ്ട് ഇതുവരെയും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ടും ഞാൻ ഒറ്റയ്ക്കായാലും എനിക്ക് ഇതെല്ലാം തന്നെ ചെയ്യാൻ പറ്റും ഇൻഷാ അല്ലാ. അതിനേക്കാളും നല്ല കിച്ചൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ഉറക്കമൊഴിക്കണം, കഷ്ടപ്പെടണം എന്നതൊക്കെയായിരിക്കാം. പക്ഷേ പഠിച്ചവൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും അതേപോലെയൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റുമല്ലോ ഇൻഷാ അല്ലാ. ഞാൻ അധ്വാനിക്കാൻ റെഡിയാണ്. ഇത്രയും കാലം ഞാൻ അധ്വാനിച്ചില്ലേ, ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഹാപ്പി ആയിട്ട് കുറച്ചും കൂടെ സമാധാനത്തോടു കൂടി അധ്വാനിക്കാൻ ഞാൻ റെഡിയാണ്. ചിലപ്പോൾ അതിനേക്കാളും നല്ലൊരു കിച്ചൺ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയാലോ, അതുപോലെ ഉണ്ടാക്കാൻ കുറച്ചും കൂടെ കൂടുതൽ പണിയെടുക്കുക, ഓടി നടക്കുക, എന്നിട്ട് ഉണ്ടാക്കുക. വിഷമിക്കണ്ട കേട്ടോ, എനിക്ക് വിഷമമൊന്നുമില്ല. ഇനിയും ഈ പറഞ്ഞ പോലെ നമ്മൾ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ എത്രയോ പേര് അങ്ങനെ ഒന്നുമില്ലാതെ ഇതാക്കി എന്താ പറയുക ഫെയിലായി പോയിട്ട് അതിൽ നിന്നും വിജയിച്ച എത്രയോ പേരില്ലേ. നമ്മളെന്താ പെണ്ണായതുകൊണ്ട് നമുക്ക് വിജയിക്കാൻ പറ്റില്ല എന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. പെണ്ണുങ്ങൾക്ക് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഡെഡിക്കേറ്റഡ് ആയിരിക്കും, ആത്മാർത്ഥത ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ മക്കളോടാണെങ്കിലും റെസ്പോൺസിബിലിറ്റി റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും ഉമ്മമാർക്ക്. അറിയോ, മക്കളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. ആ റെസ്പോൺസിബിലിറ്റി നമ്മുടെ മൈൻഡിലുള്ളിടത്തോളം കാലം നമ്മളെവിടെയും തളരില്ല, തകരില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഇനി മക്കൾക്ക് വേണ്ടി മാത്രമല്ല എനിക്കും കൂടെ വേണ്ടി ജീവിതം കുറച്ചും കൂടെ റെസ്പോൺസിബിളായിട്ട് ഞാൻ മുന്നോട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് എൻ്റെ കോൺഫിഡൻസിനുള്ള കാരണം എന്താണെന്നറിയോ, എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ. അതായത് ഇപ്പോൾ ഞാൻ ഒരു നിമിത്തമായിക്കൊണ്ട് എത്രയോ പേര് ഒരു വീടുകളിൽ സുരക്ഷിതമായി കഴിയുന്നില്ലേ, നമ്മുടെ അച്ഛയമ്മ, പിന്നെ നമ്മുടെ വേറെ കുറേ അമ്മമാരും തത്താത്തമാരൊക്കെ. അപ്പോൾ അവരുടെ ദുആ ഉള്ളിടത്തോളം കാലം ഞാൻ എവിടെയും വീഴൂല അല്ലേ, ശരിയല്ലേ?